അപ്പം നമ്മൾ TTL NAND gate. Okay, അപ്പൊ TTL logic ഫാമിലിയില് TTL NAND ഗേറ്റിന്റെ ഡിഫറെന്റ് മൂന്ന് അറേഞ്ച്മെന്റ് ആണുള്ളത്. ടോട്ടം പോൾ അറേഞ്ച്മെന്റ് ഉണ്ട്, പിന്നെ അതേകൂട്ട് open collector, okay, open collector configuration, tri state configuration, ഇങ്ങനെ മൂന്നെണ്ണമാണ് നമുക്ക് ഉള്ളത്. ഓക്കെ, ടോട്ടം പോൾ അറേഞ്ച്മെന്റ് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ടോട്ടം പോൾ അറേഞ്ച്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ഗൗതം ഉണ്ടായിരുന്നോ ക്ലാസ്സിൽ?
ആ, ഉണ്ടായിരുന്നു.
ടോട്ടം പോൾ ഞാൻ പറഞ്ഞതാണോ?
ആ, പറഞ്ഞതാണ്, കഴിഞ്ഞ പറഞ്ഞത്.
ഇല്ല, പറഞ്ഞോ? വർക്കിംഗ് പറഞ്ഞിരുന്നോ?
ആ. ആ, പറഞ്ഞ വർക്കിംഗ് പറഞ്ഞില്ല, ഇതിന്റെ ഇത് പറഞ്ഞു.
ആ, ഓക്കെ. അപ്പൊ ഞാൻ വർക്കിംഗ് പറയാം. അപ്പൊ ടോട്ടം പോൾ അറേഞ്ച്മെന്റിനകത്ത് നാൻഡ് ഗേറ്റ് ആയിട്ട് എങ്ങനെ TTL active എന്നാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പം ഇതും എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവില് TTLന്റെ ഫീച്ചേഴ്സും പാരാമീറ്റേഴ്സും തന്നെയാണ് പഠിക്കേണ്ടത്. ഒരിക്കലും ഈ സർക്യൂട്ട് ഡയഗ്രാം അവർ ചോദിക്കാൻ പോകുന്നില്ല. പക്ഷെ ടോട്ടം പോളിന്റെ അഡ്വാൻറ്റേജും കാര്യങ്ങളും ഒക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കണം. സിലബസ് ഉള്ളതുകൊണ്ട് മാത്രം ഇതിന്റെ വർക്കിംഗ് ഞാൻ പറഞ്ഞു തരുന്നതേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ സർക്യൂട്ട് ഒന്നും കാണാൻ പഠിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. അപ്പൊ TTL NAND ഗേറ്റിന്റെ ഒരു സർക്യൂട്ട് ഡയഗ്രാം ആണ് ഇത്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കാനാണെങ്കിൽ പിന്നെ ഓർക്കേണ്ടത്, ഇവിടെ യൂസ് ചെയ്യുന്ന ട്രാൻസിസ്റ്റർ നോക്കിക്കാ. ഈ ട്രാൻസിസ്റ്ററെ ഞാൻ Q1 എന്ന് വിളിക്കുകയാണ്. ഈ Q1 എന്ന് പറഞ്ഞ ട്രാൻസിസ്റ്റർ ഓൾറെഡി എഴുതിയിട്ടുണ്ട്. ഇതൊരു മൾട്ടി എമിറ്റർ ട്രാൻസിസ്റ്റർ ആണ്. ഈ Q1 എന്ന് പറയുന്നത് it is A multi, കണ്ട, മോർ ദാൻ വൺ എമിറ്റർ ഉണ്ട്, മൾട്ടി എമിറ്റർ ട്രാൻസിസ്റ്റർ ആണ്. അതൊക്കെ ഒന്ന് ഓർത്തു വെക്കണം. യൂസ് ചെയ്യുന്ന ട്രാൻസിസ്റ്റർ മൾട്ടി എമിറ്റർ ആണ്. പിന്നെ Q2 എന്ന് പറഞ്ഞ ട്രാൻസിസ്റ്റർ ഉണ്ട്, Q3, ഇത് Q3 എന്ന് പറഞ്ഞ ട്രാൻസിസ്റ്റർ ആണ്, Q4. അപ്പൊ നാല് ട്രാൻസിസ്റ്റേഴ്സ് ആണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ ഈ ടോട്ടം പോളിനകത്ത് അല്ലെങ്കിൽ TTLനകത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ ഇൻപുട്ട് കൊടുക്കുന്ന വോൾട്ടേജസ് ലോജിക് 0നും ലോജിക് 1നെയൊക്കെ റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന വോൾട്ടേജസ് നെഗറ്റീവ് വോൾട്ടേജ് ആയിരിക്കില്ല, ഇതെല്ലാം പോസിറ്റീവ് റേഞ്ചിലുള്ള വോൾട്ടേജ് തന്നെ ആയിരിക്കും. ചില ലോജിക് ഫാമിലിയിൽ നെഗറ്റീവ് വരുന്നുണ്ട്. അപ്പം അഥവാ നെഗറ്റീവ് വോൾട്ടേജ് അങ്ങനെ വരുവാണെങ്കിൽ അതിനെ ജസ്റ്റ് ബൈപ്പാസ് ചെയ്ത് ഗ്രൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ബൈപ്പാസ് ചെയ്ത് ഗ്രൗണ്ടിലേക്ക് വിടാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് ഡയോഡ് D1 D2 use ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു നെഗറ്റീവ് വോൾട്ടേജ് വരുവാണെങ്കിൽ ഈ രണ്ട് നെഗറ്റീവ് വോൾട്ടേജും ഡയോഡ് വഴി അങ്ങ് പോകും, ആ മൾട്ടി എമിറ്റർ ട്രാൻസിസ്റ്ററിലേക്ക് എന്റേർഡ് ആവില്ല. അപ്പൊ നെഗറ്റീവ് സ്പൈക്സിനെ സർക്യൂട്ടിൽ എൻറ്റർ ചെയ്യുന്നത് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ രണ്ട് ഡയോഡ് അവിടെ ഉള്ളത്. ഓക്കെ, പിന്നെ അപ്പം ഇനി നമുക്ക് നാൻഡ് ഗേറ്റിന്റെ എന്താണ് സർക്യൂട്ട് അതിന്റെ ഇത് നിങ്ങൾക്കറിയാമല്ലോ, ട്രൂത്ത് ടേബിള് ഇൻപുട്ട് രണ്ടെണ്ണം ഉണ്ടാവും, പിന്നെ ഔട്ട്പുട്ട് വൈ എന്ന് പറഞ്ഞെടുക്കുക. അപ്പൊ 0 0 0 1 1 0 1 1. ഓക്കെ, ഇതാണ് ഡിഫറെന്റ്. അപ്പൊ നാൻഡിന്റെ ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ ഔട്ട്പുട്ട് 1 ആയിരിക്കും, ഇവിടെ നാൻഡ് ഗേറ്റ് ആണ്. 0 1 0, അതിന്റെ ബാർ എടുക്കുമ്പോൾ 1, here also 1, ഇവിടെ 0. അപ്പൊ ഇതാണ്. അപ്പൊ നമുക്ക് ഈ എയും ബിയും ആണ് ഞാൻ ഇൻപുട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. This A and B, ഇവിടാണ് നമ്മൾ ഇൻപുട്ട് കൊടുക്കുന്നത്. അപ്പൊ ഈ ഇൻപുട്ടിൽ നമുക്ക് ഡിഫറെന്റ് വാല്യൂസ് കൊടുത്തു നോക്കാം. ഓക്കെ, 0 0 ആകുമ്പോ എന്താ പറ്റുന്നതെന്ന് നോക്കാം. See, this is the truth table for NAND gate. Okay, ഇതിന്റെ വർക്കിംഗ് Q1 എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞ പോലെ മൾട്ടി എമിറ്റർ ട്രാൻസിസ്റ്റർ ആണ്. Q2 it will act as a phase splitter. അത് അങ്ങനെ പഠിക്കണേ, കാരണം അങ്ങനെയൊക്കെ ഒബ്ജക്റ്റീവ് ചോദിക്കാൻ സാധ്യതയുണ്ട്. Q3 and Q4 ആണ് ടോട്ടം പോൾ അറേഞ്ച്മെന്റ്. അതൊക്കെ ഞാൻ എന്താണെന്ന് പറയാം. ഓക്കെ, പിന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ അപ്പൊ Q3ഉം Q4ഉം ഒരുമിച്ച് ഫോം ചെയ്യുന്ന Q3ഉം Q4ഉം ഉണ്ടല്ലോ, ഞാൻ കാണിച്ചു തന്നില്ലേ. ആ Q3ഉം പിന്നെ ഇവിടെ ഒരു ഡയോഡ് വെച്ചിട്ട് ഒരു വേറൊരു ട്രാൻസിസ്റ്ററും കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ സർക്യൂട്ടിലേക്ക് നമുക്ക് പോകാം. ആ ഒരു അറേഞ്ച്മെന്റ് ഔട്ട്പുട്ടിലുള്ള Q3ഉം Q4 അറേഞ്ച്മെന്റിനെയാണ് നമ്മൾ ടോട്ടം പോൾ അറേഞ്ച്മെന്റ് എന്ന് പറയുന്നത്. പിന്നെ ഡയോഡ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഡയോഡ് എൻഷുർ that, okay, അത് അതിലേക്ക് പോവാം. അപ്പൊ ആദ്യം നമുക്ക് ഓക്കെ രണ്ട് ഇൻപുട്ടും ഹൈ ആകുമ്പോ എന്താ പറ്റുന്നത് നോക്കാം. ഓക്കെ, അപ്പൊ രണ്ട് ഇൻപുട്ട് ഹൈ ആകുമ്പോഴത്തേക്കും ഓക്കെ ഇതിലേക്ക് വരാം. Both the input are high, both A and B, രണ്ട് ഇൻപുട്ടും ഹൈ ആണ്. അപ്പൊ രണ്ട് ഇൻപുട്ട് ഹൈ ആകുമ്പോഴത്തേക്കും that is എയും ഹൈ ആണ്, B is also high, A and B 1. Okay, A and B 1 എന്ന് പറയുമ്പോൾ ഈ ട്രാൻസിസ്റ്റർ Q1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ട്രാൻസിസ്റ്റർ ആണ്? ഇതൊരു NPN transistor ആണ് Q1 അല്ലെ, സംശയമൊന്നുമില്ലല്ലോ. നമ്മുടെ എമിറ്ററിനകത്ത് ആരോ മാർക്ക് എന്ന് പറയുന്നത് ഔട്ട്സൈഡിലേക്കാണ്. അപ്പൊ ഇതെന്ന് പറയുന്നത് ഒരു NPN transistor ആണ്. അപ്പം ഇത് N, ഇത് P, ഇത് N. Okay, NPN, emitter base collector. Okay, അപ്പൊ ഇത് N ആണ്, ഇത് N ആണ്, മൾട്ടി എമിറ്റർ ആണ്. അപ്പൊ ഈ 1 ബോത്ത് the inputs high എന്ന് പറഞ്ഞാൽ N connected to high, here also N connected to high. അപ്പൊ നോർമലി ഫോർവേഡ് ബയാസ് ചെയ്യണമെങ്കിൽ N രണ്ടും ലോ ആയിരിക്കണം. എന്നിന് നെഗറ്റീവും പിക്ക് പോസിറ്റീവും കൊടുക്കും. ഓർ ലോജിക് വൈസ് പറയുവാണെങ്കിൽ ഇത് രണ്ടും ലോജിക് ലോയും പി ലോജിക് ഹൈയും ആണെങ്കിൽ അത് ഫോർവേഡ് ബയസ്ഡ് ആയിരിക്കും. മറിച്ച് എന്നില് ലോജിക് ഹൈയും പിയിൽ ലോജിക് സീറോയും വരുവാണെങ്കിൽ അത് റിവേഴ്സ് ബയാസ്ഡ് ആയിരിക്കും. അപ്പൊ ഇവിടെ 1 1 കൊടുക്കുമ്പോഴത്തേക്കും N connected to high, N connected to high. So ഈ Q1 എന്ന് പറയുന്നത് എമിറ്റേഴ്സ്, Q1ന്റെ എമിറ്റേഴ്സ് എന്താണ്? റിവേഴ്സ് ബയാസ്ഡ് ആയിരിക്കും. ഓക്കെ, അപ്പം Q1ന്റെ ഈ രണ്ട് എമിറ്ററും റിവേഴ്സ് ബയാസ്ഡ് ആകുമ്പോഴത്തേക്കും എന്താ പറ്റുന്നത്? Current it will flow from the base.
ഓക്കെ, അതായത് ഈ കറണ്ട് ഉണ്ടല്ലോ ഇങ്ങോട്ടേക്ക് ഫ്ലോ ചെയ്യില്ല, because ഈ എമിറ്റർ രണ്ടും റിവേഴ്സ് ബയാസ്ഡ് ആയതുകൊണ്ട് ഈ ഡയറക്ഷനിലേക്ക് കറണ്ട് ഫ്ലോ ചെയ്യില്ല. ഇൻസ്റ്റെഡ് സി, ഞാൻ ഒരുപാട് സർക്യൂട്ടിലേക്ക് പോകുന്നില്ല, ഒരു ഓവറോൾ വർക്കിംഗ് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അപ്പൊ കറണ്ട് എന്ത് പറ്റുമെന്ന് അറിയാവോ? ഇതിന്റെ ബേസ് വഴി Q2ലേക്ക് പോകും. Okay, current will not flow into this path. Instead current will flow through the base, I mean in this direction to the base of Q2. അപ്പൊ എന്താ പറ്റുന്നതെന്ന് അറിയാവോ? ഈ Q2 on ആകും, Q2 on ആകും. ഈ Q2 on ആകുമ്പോഴത്തേക്കും എന്താ പറ്റുന്നതെന്ന് അറിയാവോ? ഈ Q2 on ആകുമ്പോഴത്തേക്കും ഈ Q4-ന് സഫീഷ്യന്റ് ആയിട്ടുള്ള, നമ്മുടെ Q4-ന് സഫീഷ്യന്റ് ആയിട്ടുള്ള വോൾട്ടേജ് കിട്ടുകയും ഈ Q4 on ആകുകയും ചെയ്യും. ഇനി ഈ Q2 on ആകുമ്പോഴത്തേക്കും this will on ആകാന്ന് പറഞ്ഞാൽ it will almost act as a short circuit. അപ്പൊ എന്താ പറ്റുമെന്ന് അറിയാവോ? Whole current will flow in this direction. ഇതിന്റെ ബേസിലേക്ക് കറണ്ട് ഒന്നും ഫ്ലോ ചെയ്യില്ല, അല്ലെങ്കിൽ Q3ക്ക് ഓൺ ആകാനുള്ള ഒരു വോൾട്ടേജും കിട്ടില്ല. അപ്പൊ Q3 എന്തായിട്ട് ആക്ട് ചെയ്യും? ഓഫ് ആയിട്ട് ആക്ട് ചെയ്യും. അപ്പൊ ഓർക്കേണ്ടത്, നമ്മുടെ എ ബി ഹൈ ആകുമ്പോൾ, A and B high ആകുമ്പോൾ ഈ Q1-ന്റെ കറണ്ട് ഈ Q2-ന്റെ ബേസിലേക്ക് പോവുകയും Q2 on ആകും. Q2 on ആകുമ്പം ഓട്ടോമാറ്റിക്കലി Q4 on ആകും. ഇനി എപ്പോ Q2 on ആയാലും Q4 on ആവുകയും Q4 of ആവുകയും ചെയ്യും. അപ്പം ഇങ്ങനെയാണ് വർക്കിംഗ് വരുന്നത്. ഓക്കെ, ഇനി ഔട്ട്പുട്ട് എവിടെയാണ് കണക്ട് ചെയ്തിരിക്കുന്നത്? ദേ ഇവിടെയാണ്, കണ്ടോ? ഒരു ട്രാൻസിസ്റ്റർ ഓൺ ആകുക എന്ന് പറഞ്ഞാൽ നമുക്കതിനെ ഷോർട്ട് ആയിട്ട് കൺസിഡർ ചെയ്യാം. ഓഫ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനെ ഓപ്പൺ ആയിട്ട് ആക്ട് ചെയ്യാം. അപ്പൊ ഇവിടെ ഔട്ട്പുട്ട് എങ്ങോട്ടേക്കായിരിക്കും കണക്ട് ചെയ്തത്? ഇത് ഷോർട്ട് സർക്യൂട്ട് അല്ലേ? ഇങ്ങോട്ടേക്ക് മുകളിലേക്ക് കണക്ഷൻ വരത്തില്ല, because ഇത് ഓപ്പണാ. അപ്പൊ ഔട്ട്പുട്ട് ഈ ട്രാൻസിസ്റ്റർ വഴി ഗ്രൗണ്ടിലേക്ക് കണക്റ്റഡ് ആയിരിക്കും. So output voltage connected to ground and so V naught എന്ന് പറയുന്ന ഔട്ട്പുട്ട് വോൾട്ടേജ് എന്ന് പറയുന്നത് 1 1 കൊടുക്കുമ്പോൾ നമുക്ക് 0 കിട്ടും. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്. ഇത് എപ്പോഴാ? എയും ബിയും രണ്ടും ഹൈ ആകുമ്പോഴുള്ള കേസാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ഇതിനകത്ത് നിങ്ങൾ നോക്കിക്കേ, ഈ Q3 Q4 ഇടയ്ക്കൊരു ഡയോഡ് ഡിയും, ഈ അറേഞ്ച്മെന്റിനെയാണ് ടോട്ടം പോൾ അറേഞ്ച്മെന്റ് എന്ന് പറയുന്നത്. ഈ ടോട്ടം പോൾ അറേഞ്ച്മെന്റിന്റെ ഇടയ്ക്കായിട്ട് ഇവിടെ ഒരു ഡയോഡ് വെച്ചിട്ടുണ്ട്. ഈ ഡയോഡ് ഈ രണ്ട് ട്രാൻസിസ്റ്ററിനെയും ഒരുമിച്ച് ഓൺ ആകുന്നതും ഒരുമിച്ച് ഓഫ് ആകുന്നതും പ്രിവെന്റ് ചെയ്യും. അതായത് ഒരു ട്രാൻസിസ്റ്റർ ഓൺ ആകുമ്പോൾ മറ്റത് ഓഫ് ആയിരിക്കും, ഒരെണ്ണം ഓഫ് ആകുമ്പോൾ മറ്റത് ഓൺ ആയിരിക്കും. അങ്ങനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടോട്ടം പോൾ അറേഞ്ച്മെന്റ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം 1 1-ന്റെ കേസ് ഇതാണ്. ഇനി ബാക്കിയെല്ലാം നിങ്ങൾക്ക് തന്നെ പറയാൻ പറ്റും. ഇനി നമുക്ക് രണ്ടും 0 0 എടുത്തു നോക്കാം. That is when both the inputs are low.
When both the inputs are low, again ഇത് എമിറ്റർ ആണ്, ഇത് എമിറ്റർ ആണ്, NPN N ആണ്, both connected to low, low, N connected to low. So both the emitters become forward biased. ഈ emitter forward bias, emitter terminal forward bias ആകുമ്പോഴത്തേക്കും whole current will flow like this. Okay, അപ്പൊ എന്താ പറ്റുന്നത്? ഇതിന്റെ ബേസിലേക്കുള്ള കറണ്ട് ഫ്ലോ കുറയും, അല്ലെങ്കിൽ ഫോർവേഡ് ബയാസിൽ കൂടി ആയിരിക്കും full. Forward bias means it will act as a short circuit path. Whole current will flow like this. So Q2-ന് enough voltage കിട്ടത്തില്ല ഓൺ ആകാനായിട്ട്. അപ്പൊ എന്താ പറ്റുന്നത്? Q2 of ആയി കിടക്കും. Q2 of ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി Q4-ന് അതിന് ഓൺ ആകാനായിട്ടുള്ള സപ്ലൈ വോൾട്ടേജ് കിട്ടത്തില്ല. അപ്പൊ Q4 of ആയിരിക്കും. Q4 of. ഇനി Q2 of ആകുമ്പോഴത്തേക്കും no current will flow into this branch. Instead all the current will flow like this and Q3 will get sufficient, 3 will turn on. കണ്ടോ? അപ്പൊ Q4 off. Hello, കേൾക്കുന്നുണ്ടോ? ആ ഓക്കെ, ഇടയ്ക്കൊന്ന് കട്ടായതുപോലെ, ഇവിടെ നല്ല മഴ, അതുകൊണ്ട് കട്ടാവാണ് പറയണേ. ഓക്കെ, അപ്പൊ Q3 ഓണും Q2 Q4 ഓഫും ആയി. കണ്ടോ? മുമ്പേ ഓഫ് ഓണും ആയിരുന്നു, ഇപ്പൊ തിരിച്ച്. അന്നേരം നമ്മുടെ ഓഫ് ആകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ this will act as an open circuit. This will act as an open circuit. On ആകാന്ന് പറഞ്ഞാൽ this will act as a short circuit. അപ്പൊ നമ്മുടെ ഔട്ട്പുട്ട് വോൾട്ടേജ് എങ്ങോട്ടേക്കായിരിക്കും കണക്ട് ചെയ്യുന്നത്? Output voltage it will be connected through this to VCC. That means നമുക്ക് output connected to VCC means output high ആയിരിക്കും. എപ്പോ? 0 0 0 0 കൊടുക്കുമ്പോൾ ഔട്ട്പുട്ട് ഹൈ ആയി. ഓക്കെ, because ഈ ട്രാൻസിസ്റ്റർ ഓൺ ആകുമ്പം ഇതൊരു ഷോർട്ട് ആയിട്ട് ആക്ട് ചെയ്യും. That means ആ ഒരു ഹൈയിലേക്കാണ് കണക്റ്റഡ്. ഈ ട്രാൻസിസ്റ്റർ ഓൺ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ട്രാൻസിസ്റ്റർ വഴി ഗ്രൗണ്ടിലേക്ക് കണക്റ്റഡ് ആവുന്നത്. അന്നേരം ഔട്ട്പുട്ട് 0 ആവും. അപ്പൊ 0 0-ൽ ഇതാ സംഭവിക്കുന്നത്. ഇനി അടുത്ത കണ്ടീഷൻ, ഇൻപുട്ട് ഒന്നുകിൽ 0 1 ആയിക്കോട്ടെ, അല്ലെങ്കിൽ തിരിച്ച് 1 0 ആയിക്കോട്ടെ. ഓക്കെ, ഏതായാലും എന്താ സംഭവിക്കുന്നത്? ഏതായാലും അറ്റ്ലീസ്റ്റ് ഒരു എമിറ്റർ ഫോർവേഡ് ബയാസ്ഡ് ആയിരിക്കും. ഇത് 0 1 ആവുകയാണെങ്കിൽ ഈ ഒരു എമിറ്റർ ഫോർവേഡ് ബയാസ്ഡ് ആയിരിക്കും, ഈ എമിറ്റർ റിവേഴ്സ് ബയാസ്ഡ് ആയിരിക്കും. ഓക്കെ, അപ്പോഴും എന്താ ഫോർവേഡ് ബയാസ്ഡ് പാത്തിൽ കൂടിയായിരിക്കും ഹോൾ കറണ്ട് ഫ്ലോ ചെയ്യുന്നത്. ഇനി തിരിച്ചത് 1 0 ആണെങ്കിൽ എന്തായിരിക്കും? 1 0 ആണെങ്കിൽ ഇത് റിവേഴ്സ് ബയാസ്ഡ് ആയിരിക്കും. 1 0 ആണെങ്കിൽ ഇത് റിവേഴ്സ് ബയാസ്ഡ് ആയിരിക്കും, ഇത് ഫോർവേഡ് ബയാസ്ഡ് ആയിരിക്കും. അപ്പം ഹോൾ കറണ്ട് ഈ എമിറ്റർ ടെർമിനലിലേക്ക് ഫ്ലോ ചെയ്യും. അപ്പം 1 0 ആയിക്കോട്ടെ 0 1 ആയിക്കോട്ടെ, അതായത് ഏതെങ്കിലും ഒരു ഇൻപുട്ട് ഹൈയോ മറ്റു ഇൻപുട്ട് ലോ ആണെങ്കിൽ again whole current will flow through the ഏത് എമിറ്റർ ആണോ ഫോർവേഡ് ബയാസ്ഡ് ആ പാത്തിൽ കൂടി കറണ്ട് ഫ്ലോ ചെയ്യും. എഗെയിൻ എന്താ സംഭവിക്കുന്നത്? Q2-ന് റിക്വയർഡ് വോൾട്ടേജ് കിട്ടത്തില്ല, Q2 of ആയി കിടക്കും. Q2 of ആയി കിടക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി Q4-ന് അവർ ഫോർവേഡ് ബയാസ്ഡ് ആകില്ല, അത് ഓഫ് ആകും. Q4 of ആകുമ്പോഴത്തേക്ക് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ Q3, the whole current will flow like this and Q3 will receive sufficient voltage so that Q3 will turn on. കണ്ടോ, ഇത് ഓൺ ആയി, ഇത് ഓഫ് ആയി. ഇത് ഓൺ ആകുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി ഒരു ഷോർട്ട് സർക്യൂട്ട് പോലെയാണ്. നമ്മുടെ ഔട്ട്പുട്ട് അപ്പോൾ എങ്ങോട്ടേക്കാണ് കണക്റ്റഡ് ആയിരിക്കുന്നത്? Getting connected to some voltage, ഒരു high voltage. So output will be high. കണ്ടോ, അപ്പൊ 0 1-ന്റെ കേസിലും 1 0-യുടെ കേസിലും ഔട്ട്പുട്ട് എന്താണ്? ഹൈ ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് TTL NAND gate ആയിട്ട് വർക്ക് ചെയ്യുന്നത്. ഓക്കെ, സർക്യൂട്ട് ഡയഗ്രാം കാണാൻ പഠിക്കേണ്ട ഒരു ആവശ്യമില്ല. എത്ര ട്രാൻസിസ്റ്റർ ഉണ്ട്, ഈ ഓരോ ട്രാൻസിസ്റ്ററിന്റെ ഫംഗ്ഷൻ ഞാൻ എഴുതിയിട്ടുണ്ട്. ഒരെണ്ണം മൾട്ടി എമിറ്റർ ആണ്. ഈ Q2 എന്ന് പറയുന്നത് ഫേസ് സ്പ്ലിറ്റർ ആയിട്ട് വർക്ക് ചെയ്യും. അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ ഞാൻ പറയുന്നില്ല, നിങ്ങൾ ആ ഒരു ഫംഗ്ഷൻ മാത്രം ഒന്ന് പഠിക്കുക. എന്നിട്ട് Q3 Q4 totem pole arrangement ആയിട്ട് വർക്ക് ചെയ്യും. അതിന്റെ ഒരു അഡ്വാൻറ്റേജ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ Q1 Q2-ന്റെ function, Q3 and Q4 totem pole arrangement. Diode D, ഞാൻ പറഞ്ഞില്ലേ ആ ഔട്ട്പുട്ടിലുള്ള ഡയോഡ് ഡി ആണ് രണ്ട് ട്രാൻസിസ്റ്റർ ഒരുമിച്ച് ഓൺ ആകാതെ നോക്കും. പിന്നെ ഇൻപുട്ടിലുള്ള രണ്ട് ഡയോഡാണ് നെഗറ്റീവ് സ്പൈക്സ് Q1-ലേക്ക് വരാതെ നോക്കും. പിന്നെ രണ്ട് ഇൻപുട്ട് ഹൈ ആകുമ്പോഴും രണ്ട് ബോത്ത് ഔട്ട്പുട്ട്സ് ലോ ആകുമ്പോഴും ഏതെങ്കിലും ഒരു ഇൻപുട്ട് ഹൈ ആകുമ്പോഴുള്ള കാര്യം ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, പിന്നെ ടോട്ടം പോൾ അറേഞ്ച്മെന്റിന് കുറച്ച് അഡ്വാൻറ്റേജസ് ഉണ്ടായിരുന്നു. അത് ഞാൻ ശരിക്കും സ്ലൈഡിൽ ഇൻക്ലൂഡ് ചെയ്തില്ല. അത് ഞാൻ നോട്ട് തരുമ്പോൾ അതും കൂടി ഇൻക്ലൂഡ് ചെയ്ത് തരാം കേട്ടോ. അത് മാത്രം നിങ്ങളൊന്ന് വായിച്ച് പഠിച്ചാൽ മതി. പിന്നുള്ള സിലബസിൽ പറഞ്ഞിരിക്കുന്നത് ഓപ്പൺ കളക്ടർ കോൺഫിഗറേഷൻ. ഓക്കെ, ഈ ഓപ്പൺ കളക്ടർ കോൺഫിഗറേഷനിൽ എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ്. TTL-ന്റെ തന്നെയാണ്. TTL-ന്റെ ഔട്ട്പുട്ട് എടുക്കുന്ന മൂന്ന് കോൺഫിഗറേഷനുകളാണ്. ഇതിനകത്ത് നമ്മൾ ഔട്ട്പുട്ട് എടുത്തത് ഇവിടെ നിന്നായിരുന്നു, ആ ടോട്ടം പോൾ അറേഞ്ച്മെന്റിൽ നിന്നാണ് നമ്മൾ ഔട്ട്പുട്ട് എടുത്തത്. ഇനി വേറൊരു മെത്തേഡ് എന്ന് പറയുന്നത് ഓപ്പൺ കളക്ടറായിട്ട് നമുക്ക് ഔട്ട്പുട്ട് എടുക്കാം. അപ്പൊ ഓപ്പൺ കളക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളക്ടർ കണ്ടോ, നമ്മുടെ ഔട്ട്പുട്ടിൽ രണ്ട് ട്രാൻസിസ്റ്റേഴ്സ് ഉണ്ടാവില്ല. സി Q3 missing ആ കണ്ടോ, അതേ ഉള്ളൂ ഇവിടുത്തെ മെയിൻ. മൾട്ടി എമിറ്റർ യൂസ് ചെയ്യത്തില്ല. ആൻഡ് ഓൾസോ ആ Q3-യും ആ ഡയോഡും, ആ Q3-യും ഡയോഡും വരുമ്പോൾ ടോട്ടം പോൾ ആയി. അപ്പൊ ഓപ്പൺ കളക്ടറിൽ നമ്മൾ ഔട്ട്പുട്ട് എടുക്കത്തില്ലേ, ഇതിന്റെ കളക്ടർ, അത് it will be left open കണ്ടോ, ഓപ്പൺ. അല്ലെങ്കിൽ കുറച്ചുകൂടി പ്രാക്ടിക്കൽ ആയിട്ട് പറയുവാണെങ്കിൽ നമുക്ക് it is left open, പക്ഷെ ഒരു ഔട്ട്പുട്ട് ആ വോൾട്ടേജ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഔട്ട്പുട്ട് വോൾട്ടേജ് എടുക്കാൻ വേണ്ടി ഒരു എക്സ്റ്റേണൽ റെസിസ്റ്റർ കണക്ട് ചെയ്തിട്ട് അതിനെ അക്രോസ് വോൾട്ടേജ് എടുക്കും. രണ്ടും സെയിം ആണ്. എക്സ്റ്റേണൽ റെസിസ്റ്റർ വെച്ചിട്ട് നമ്മൾ ഔട്ട്പുട്ട് എടുക്കുന്നു. That means left open in the sense മറ്റേ കൂട്ട് ഒരു ട്രാൻസിസ്റ്ററും ഡയോഡും ഒന്നും കണക്ട് ചെയ്യുന്നില്ല. ഇതാണ് ഓപ്പൺ കളക്ടർ കോൺഫിഗറേഷൻ എന്ന് പറഞ്ഞാൽ. ഇതിനകത്തു നിന്നൊന്നും ക്വസ്റ്റ്യൻസ്, ഇത് TTL-നകത്ത് ഞാൻ പറഞ്ഞ ടോട്ടം പോളും ഉണ്ട്, ഓപ്പൺ കളക്ടർ ഔട്ട്പുട്ടും ഉണ്ട്. ഓക്കെ, ഓപ്പൺ കളക്ടർ TTL-നകത്ത് ഔട്ട്പുട്ട് ഓഫ് the collector Q4-നകത്ത് ഒന്നും കണ്ട, അതിന്റെ ഔട്ട്പുട്ടിൽ ഒന്നും തന്നെ നമ്മൾ കണക്ട് ചെയ്യത്തില്ല. മുമ്പേ ടോട്ടം പോളിലുള്ളതുപോലുള്ള Q3 ട്രാൻസിസ്റ്ററും ഇല്ല, ഡയോഡ് ഡിയും ഇല്ല. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയത്, സി ഇവിടെ ഈ Q3 on ആകുന്ന കേസിലെല്ലാം നമ്മുടെ ഔട്ട്പുട്ട് VCC-യിലേക്ക് കണക്റ്റഡ് ആവും, നമുക്ക് ഔട്ട്പുട്ട് ഹൈ കിട്ടും.
എപ്പോഴാണ് ഔട്ട്പുട്ട് ഹൈ ആവുന്നത്? എപ്പോഴാണോ Q3 on ആവുന്നത്. അതുകൊണ്ട് നമ്മൾ പറയും Q3 നമ്മുടെ ഔട്ട്പുട്ടിനെ പുൾ അപ്പ് ചെയ്യുവാണെന്ന് പറയും. പക്ഷേ എപ്പോഴൊക്കെ നമ്മുടെ Q4 on ആകുന്നോ അന്നേരം നമ്മുടെ ഔട്ട്പുട്ട് ഗ്രൗണ്ടിലേക്ക് കണക്ട് ചെയ്തിട്ട് ഔട്ട്പുട്ട് 0 ആയിരിക്കും. അപ്പൊ നമ്മൾ പറയും Q4 എപ്പോഴും നമ്മുടെ ഔട്ട്പുട്ടിനെ പുൾ ഡൗൺ ചെയ്യും, പുൾ ഡൗൺ ചെയ്യും. അതുകൂടി ഞാൻ ഇൻക്ലൂഡ് ചെയ്തേക്കാം. ആ പോയിന്റ് ഞാനകത്ത് ഇടാൻ വിട്ടതാണ്. ടോട്ടം പോളിന്റെ അഡ്വാൻറ്റേജ് ഇതും കൂടി ഞാൻ ഇൻക്ലൂഡ് ചെയ്തേക്കാം. അപ്പൊ പുൾ അപ്പ് ഉണ്ട്, പുൾ ഡൗൺ ചെയ്യാനുള്ള ട്രാൻസിസ്റ്റർ ഉണ്ട്. അപ്പൊ Q3 pull up ചെയ്യാനാണ് സഹായിക്കുന്നത്. ആ പുൾ അപ്പ് ചെയ്യാനുള്ള ട്രാൻസിസ്റ്റർ ഈ ഓപ്പൺ കളക്ടറിൽ ഇല്ല. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. കണ്ടോ, ഓപ്പൺ കളക്ടറിനകത്ത് that pull up transistor Q3 diode ഇല്ല, ആർ ഒമിറ്റഡ്. അതുകൊണ്ടാണ് ഓപ്പൺ കളക്ടർ എന്നുള്ള പേര് വന്നിരിക്കുന്നത്. ഓക്കെ, നോർമലി ഈ പവർ കൺസപ്ഷനും ഈ ടോട്ടം പോൾ അറേഞ്ച്മെന്റ് കുറച്ചുകൂടി ഫാസ്റ്റ് ആണെന്ന് കുറെ അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. ശരിക്കും അത് ഇൻക്ലൂഡ് ചെയ്യണ്ടായിരുന്നു, ഇൻക്ലൂഡ് ചെയ്യാൻ വിട്ട് പോയതാണ്. നമ്മൾ യൂസ് ചെയ്യുന്നതൊക്കെ ഒരുപാടെടുത്തും ടോട്ടം പോൾ അറേഞ്ച്മെന്റ് തന്നെയാണ്. Now, in order to get the proper high and low voltage, external pull-up resistor കൂടി നമ്മൾ കണക്ട് ചെയ്തിട്ട് അതിൽ നിന്നായിരിക്കും, കണ്ടോ, VCC-യിലേക്ക് കണക്ട് ചെയ്തിട്ട് അതിൽ നിന്നായിരിക്കും നമ്മൾ ഔട്ട്പുട്ട് എടുക്കുന്നത്. ഓക്കെ, അപ്പൊ Q4 of ആകുമ്പോഴും ഓൺ ആകുമ്പോഴും ഉള്ള കാര്യമാണ്. Q4 of ആകുമ്പോൾ എന്തായിരിക്കും? ഓപ്പൺ കളക്ടറിൽ Q4 of ആകുവാണെങ്കിൽ, Q4 of ആകുവാണെങ്കിൽ ഈ കേസ് നോക്ക്, നമുക്ക് ഔട്ട്പുട്ട് എടുക്കാൻ വേണ്ടിയിട്ട് Q4 of ആകുവാണെങ്കിൽ ഇത് ഓപ്പൺ സർക്യൂട്ട് ആയിട്ട് വരും. അന്നേരം ഔട്ട്പുട്ട് ആ VCC-യിലേക്കാണ് കണക്ട് ചെയ്യുന്നത്, ഔട്ട്പുട്ട് ഹൈ കിട്ടും. ഇനി Q4 on ആകുമ്പോൾ നമ്മുടെ ഔട്ട്പുട്ട് എവിടേക്കായിരിക്കും? നമ്മുടെ ട്രാൻസിസ്റ്റർ ഒരു ഷോർട്ട് സർക്യൂട്ട് ആയിട്ട് ആക്ട് ചെയ്യും. അന്നേരം output will be connected through this transistor to ground, so output will be equal to low. അപ്പൊ അങ്ങനെ logic high, logic low output നമുക്ക് ഇവിടെയും കിട്ടും അവിടെയും കിട്ടും. പക്ഷെ നോർമലി ടോട്ടം പോൾ അറേഞ്ച്മെന്റ് ആണ് അതിന്റെ അഡ്വാൻറ്റേജസും, അത് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇനി ഒരു കോൺഫിഗറേഷനും കൂടിയുണ്ട്, അത് ഞാൻ അടുത്ത ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ട്രൈ സ്റ്റേറ്റ്. ഓക്കെ, സിമ്പിളാ, ഒന്നുമില്ല, ഒരു 5 മിനിറ്റ്സിലെ കാര്യമുള്ളൂ. അതിന്റെ സർക്യൂട്ട് ശരിക്കും അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ വിട്ടുപോയതാ. ട്രൈ സ്റ്റേറ്റ് കോൺഫിഗറേഷനും കൂടിയുണ്ട്. അതായത് ലോജിക് ലോ ഔട്ട്പുട്ടും ലോജിക് ഹൈ ഔട്ട്പുട്ടും അല്ലേ നമുക്ക് ഈ രണ്ടെണ്ണത്തിൽ കിട്ടിയത്. മറ്റിനകത്തൊരു മൂന്നാമത്തെ സ്റ്റേറ്റ് ഉണ്ട്, ഹൈ ഇമ്പിഡൻസ് സ്റ്റേറ്റ് എന്ന് പറയും. ഹൈ ഇമ്പിഡൻസ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞ ഒരു സ്റ്റേറ്റും കൂടി കിട്ടും. അതിന് വേണ്ടിയിട്ടൊരു ചെറിയ അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ട്. ആ സർക്യൂട്ട് ഞാൻ അടുത്ത ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം നമ്മൾ പഠിച്ചത് TTL, TTL-നകത്തുള്ള മൂന്ന് കോൺഫിഗറേഷൻ നമുക്ക് ഔട്ട്പുട്ട് എടുക്കാം. ഒന്ന് ടോട്ടം പോൾ ഉണ്ട്, പിന്നെ പറഞ്ഞ ഓപ്പൺ കളക്ടർ വഴി നമുക്ക് ഔട്ട്പുട്ട് എടുക്കാം. പിന്നുള്ളത് ഈ പറഞ്ഞത് ട്രൈ സ്റ്റേറ്റ് കോൺഫിഗറേഷൻ ഉണ്ട്. അതിന്റെ ഫിഗർ ഞാൻ കാണിക്കാം. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടത് ജസ്റ്റ് നെറ്റിൽ ഏതെങ്കിലും ഒബ്ജക്റ്റീവിൽ കയറിയിട്ട് ടോട്ടം പോളിനെ പറ്റിയിട്ട് കുറച്ച് MCQ, പിന്നെ ഓപ്പൺ കളക്ടറിനെ പറ്റി MCQ, try സ്റ്റേറ്റിനെ പറ്റി MCQ, തിയറിറ്റിക്കലായിട്ട് ഇതിനകത്തുനിന്ന് ചോദിക്കുള്ളൂ, ഇതിനകത്തുനിന്ന് കയറി പ്രോബ്ലം ചോദിക്കത്തേ ഇല്ല. ഇങ്ങനെ തന്നെ നോക്കിയിട്ട് കുറെ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് പഠിച്ചിട്ട് പോകണം. അങ്ങനെ തന്നെ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇതിനകത്ത് ചോദിക്കാൻ ഉള്ള മെയിൻ ഇതെന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞില്ലേ, ഡിഫറെന്റ് ലോജിക് ഫാമിലീസിന്റെ ആ ഫാൻ ഔട്ട്, ഫാൻ ഇൻ, അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. ആ പാരാമീറ്റേഴ്സ് തന്നെ ഏതാണ് ഹൈ ഏതാണ് ലോ എപ്പോഴും ചോദിക്കുന്നതാണ്. പിന്നെ ടോട്ടം പോളിന്റെ അഡ്വാൻറ്റേജ്, അങ്ങനെ കുറെ ക്വസ്റ്റ്യൻസ് കാണും. അത് മാത്രം ഒന്ന് വർക്കൗട്ട് ചെയ്തിട്ട് പോകും, അല്ല അതിനകത്തൊരു പ്രോബ്ലം ഒന്നും ചോദിക്കത്തില്ല. KTUനാണെങ്കിൽ നോർമലി ഇത് അവർ വരച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് ചോദിക്കാനാണ് അങ്ങനെ ചോദിക്കാറുള്ളത്. ഓക്കെ, അപ്പൊ TTLന്റെ ട്രൈ സ്റ്റേറ്റ് ഉണ്ട്, അത് ഞാൻ അടുത്ത ക്ലാസ്സിൽ എടുത്തുതരാം. ഇനി നമുക്ക് പഠിക്കാനുള്ളത് CMOS, വളരെ ഇമ്പോർട്ടന്റ് ആണ് CMOS. TTL logic family കഴിഞ്ഞാൽ പിന്നെ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ലോജിക് ഫാമിലിയാണ് CMOS logic family. അപ്പൊ CMOSനകത്ത് ഡയറക്ട്ലി CMOSലേക്ക് എനിക്ക് കയറാൻ പറ്റില്ല. PMOSനെ NMOSനെ പറ്റി അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ CMOSന്റെ പ്രോബ്ലം ഒക്കെ വരുമ്പോൾ ചെയ്യാൻ പറ്റൂ. അപ്പൊ TTLനകത്ത് നാൻഡ് ഗേറ്റ് എങ്ങനെയാണ് TTL വെച്ച് ഇംപ്ലിമെന്റ് ചെയ്യുന്നതാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. ഇനി ഇതേ കൂട്ട് CMOS ഉണ്ട്. ഓക്കെ, അടുത്ത ലോജിക് ഫാമിലിയാണ് TTL transistor transistor logic family എന്ന പോലെ അടുത്ത ലോജിക് ഫാമിലിയാണ് CMOS logic family. Okay, CMOS എന്ന് പറയുമ്പോഴത്തേക്ക് complementary metal oxide semiconductor. Okay, CMOS logic ഫാമിലിയാണ് അടുത്തത് പഠിക്കാനുള്ളത്. അപ്പൊ CMOS പഠിക്കുന്നതിന് മുൻപായിട്ട് നമുക്ക് രണ്ടെണ്ണം പഠിക്കാനുള്ളത് PMOSും NMOSും എന്താണെന്ന് പഠിക്കണം. ഓക്കെ, PMOS and NMOS എന്താണെന്ന് പഠിക്കണം. അപ്പൊ ഇതിനെ മൊത്തത്തില് CMOS എന്ന് ഞാൻ ഇപ്പൊ പറയുന്നില്ല, ജസ്റ്റ് മോസ് ഫാമിലിയെ പറ്റി നമുക്ക് പഠിക്കാം. ഓക്കെ, മോസ് ഫാമിലിക്കകത്ത് ആദ്യം നമുക്ക് പഠിക്കാനുള്ളത് NMOSനെ പറ്റിയാണ്. ഓക്കെ, NMOS, NMOSും PMOSന്റെ ഒക്കെ ഫാബ്രിക്കേഷൻ ഒന്നും ഇവിടെ പഠിക്കണ്ട, അതൊക്കെ നിങ്ങൾ SSDയിലോ സോളിഡ് സ്റ്റേറ്റ് ഡിവൈസിലൊക്കെ പഠിക്കേണ്ട, സിലബസിൽ അതിനെപ്പറ്റി വറി ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ മതി. പ്രോബ്ലം ഒക്കെ ചോദിക്കുകയാണെങ്കിൽ അത് വെച്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, നോർമലി ഒരു മോസിനകത്ത് എന്താ, ട്രാൻസിസ്റ്ററിനകത്ത് എമിറ്റർ ബേസ് കളക്ടർ എന്ന പോലെ ഇവിടെ ഉള്ളത് ഗേറ്റ് ഉണ്ടാകും, സോഴ്സ് ഉണ്ടാകും, ഡ്രെയിനും ഉണ്ടാകും. എമിറ്ററിലാണ് നമ്മൾ BJTയിൽ എന്ത് ആരോ മാർക്ക് ഇടുന്നത്. ഇവിടെ ആരോ മാർക്ക് ഇടുന്ന ആ ടെർമിനലിന്റെ പേര് സോഴ്സ് എന്നാണ്. കളക്ടർ എന്ന പോലെ ഇവിടെ ഡ്രെയിനും ഉണ്ടാവും. എമിറ്റർ സോഴ്സ് പോലെ, ബേസ് ഗേറ്റ് പോലെ. അപ്പൊ ഇതാണ് എൻമോസിന്റെ സിംബോളിക് ഡയഗ്രാം. നോർമലി ഇങ്ങനെ റെപ്രസെന്റ് ചെയ്യും ചിലര്, ഇങ്ങനെ റെപ്രസെന്റ് ചെയ്യും ചിലര്, ഇങ്ങനെ തന്നെ അങ്ങ് റെപ്രസെന്റ് ചെയ്യാറുണ്ട്. ഈ ലൈൻ ചിലപ്പം കാണിക്കാറില്ല, പക്ഷെ ആരോ മാർക്ക് നോക്കിക്കോണം. PMOS വരുമ്പോൾ നമ്മൾ ബബിൾ ഇട്ട് റെപ്രസെന്റ് ചെയ്യും. ഓക്കെ, അപ്പൊ ഇതാണ് അതിന്റെ ഒരു സിമ്പിൾ എന്ന് പറഞ്ഞാൽ. ഇനി നമ്മൾ ഈ ഗേറ്റിനകത്ത്, ഈ ഗേറ്റിൽ നമ്മൾ നെഗറ്റീവ് വോൾട്ടേജും കൊടുക്കും, പോസിറ്റീവ് വോൾട്ടേജും കൊടുക്കും. ഗേറ്റിൽ നെഗറ്റീവ് വോൾട്ടേജ് കൊടുക്കുമ്പം നമ്മുടെ NMOS എന്തായിരിക്കും എന്നറിയാമോ? ഓഫ് ആയിരിക്കും. ഫാബ്രിക്കേഷൻ അറിഞ്ഞാലേ നമുക്കത് കറക്റ്റ് ആയിട്ട് ഇലക്ട്രോൺ ഫ്ലോ ഹോൾ ഫ്ലോ വെച്ചിട്ടൊക്കെ പറയാൻ പറ്റും, അതിന്റെ ആവശ്യം ഇവിടെ ഇല്ല. ഓക്കെ, പിന്നെ ഈ ഗേറ്റിൽ ഗേറ്റിൽ നെഗറ്റീവ് വോൾട്ടേജ് കൊടുക്കുമ്പോൾ നമ്മുടെ എൻമോസ് ഓഫ് ആകും. ഇനി ഈ ഗേറ്റിൽ പോസിറ്റീവ് വോൾട്ടേജ് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ എൻമോസ് എന്താകും? ഓൺ ആകും. ഇത് ഓർത്ത് വെച്ചോണം. ഓക്കെ, അപ്പൊ ഈ നെഗറ്റീവ് പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ ഇലക്ട്രോണിക്സിലേക്ക് വരുമ്പം നമുക്ക് പറയാം ഇൻപുട്ട് ലോജിക് 0 ആണെങ്കിൽ ഒരു നെഗറ്റീവ് പോലെയാണ്, എൻമോസ് ഓഫ് ആയിരിക്കും. ഓർ ഇൻപുട്ട് ഒരു ലോജിക് ഹൈ ആണെങ്കിൽ എന്തായിരിക്കും? എൻമോസ് will be on എന്നുള്ളൊരു കൺസെപ്റ്റിൽ നിങ്ങൾ ഓർത്ത് വെക്കണം. ഓക്കെ, അപ്പം ഈ എൻമോസ് ഉപയോഗിച്ച് നമുക്ക് ഡയറക്ട്ലി ഞാൻ സിമോസിലേക്ക് പോകുന്നില്ല. എൻമോസിന്റെ കൺസെപ്റ്റും പിമോസും ക്ലിയർ ആകുവാണെങ്കിൽ നിങ്ങൾക്ക് സിമോസ് നല്ലതായിട്ട് മനസ്സിലാവും. അപ്പൊ എൻമോസ് ആണ്. അപ്പൊ എൻമോസിനകത്ത് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് നാൻഡ് ഗേറ്റിനെ എങ്ങനെ നമുക്ക് എൻമോസ് വെച്ച് ഇംപ്ലിമെന്റ് ചെയ്യാന്ന് നോക്കാം. Okay, NAND gate using NMOS, NAND gate using NMOS. Okay, അപ്പം തുടക്കത്തിൽ കുറച്ചൊരു ഓടായിട്ട് തോന്നും, അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേക്കും നന്നായിട്ട് മനസ്സിലാവും. ഓക്കെ, അപ്പൊ നാൻഡിന് പകരം വേണമെങ്കിൽ നമുക്ക് ആദ്യം നോട്ട് ചെയ്യാം. അപ്പൊ കുറച്ചുകൂടി ഓക്കെ, not ഗേറ്റിനെ എങ്ങനെ നമുക്ക് എൻമോസ് വെച്ച് റീപ്ലേസ് ചെയ്യാൻ നോക്കാം. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ എൻമോസും പിന്നെ പിമോസ് പഠിക്കുമ്പോൾ എൻമോസ് നല്ലതായിട്ട് മനസ്സിലാവും. പി പഠിച്ചു കഴിഞ്ഞ് സിമോസ് എടുക്കുമ്പോൾ ഇതെല്ലാം കറക്റ്റ് മനസ്സിലാവും. നോട്ടിനെ ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് ഒന്നുമില്ല, ഒരു എൻമോസ് നിങ്ങൾ വരയ്ക്കണം. എൻമോസിനകത്ത് ഞാൻ ആ ഡബിൾ ലൈൻ ഇടുന്നില്ല, എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ അങ്ങ് റെപ്രസെന്റ് ചെയ്യാം. എൻമോസിനെ റെപ്രസെന്റ് ചെയ്യുന്നത് നമ്മുടെ ഗേറ്റ്, ഓക്കെ, ഡ്രെയിന്, പിന്നെന്താണ് സോഴ്സ് ഉണ്ടാവും. Source is directly connected to ground. Okay, and ഡ്രെയിനിലായിരിക്കും നമ്മൾ സപ്ലൈ കൊടുക്കുന്നത്. ഓക്കെ, VCC എന്ന പോലെ ഇവിടെ ഡ്രെയിനിൽ കൊടുക്കുന്ന സപ്ലൈ നമ്മൾ VDD എന്നാണ് പറയുന്നത്. ഓക്കെ, VDD എന്ന് പറയും. എന്നിട്ട് ഔട്ട്പുട്ട് എടുക്കുന്നത് ഈ ഡ്രെയിനിൽ നിന്നാണ് നമ്മൾ ഔട്ട്പുട്ട് എടുക്കുന്നത്. ഓക്കെ, ഗേറ്റിൽ കൊടുക്കുന്ന ഇൻപുട്ട് എ ആണെങ്കിൽ, ഓക്കെ, ഇത് ഗേറ്റ് ആണ് ടെർമിനൽ, ഇൻപുട്ട് എ ആണെങ്കിൽ ഇവിടുന്ന് എടുക്കുന്ന ഔട്ട്പുട്ട് എന്തായിരിക്കും? എ കോംപ്ലിമെന്റ് ആയിരിക്കും ഔട്ട്പുട്ട്. അപ്പം എ എന്ന് പറയുന്നത് 0 ആകാം, 1 ആകാം. അപ്പം വൈ എന്ന് പറയുന്നത് എയുടെ കോംപ്ലിമെന്റ് ആണ്, 1 ആകാം, 0 ആകാം. ഓക്കെ, ഇതാണ് simple NOT gate using NMOS. Okay, now അപ്പൊ ഇതെങ്ങനെയാ 0 1 ആവുന്നതെന്ന് പറഞ്ഞാല് എ 0 കൊടുത്ത് നോക്ക്. എ 0 കൊടുക്കുമ്പോ ഇവിടെ എ 0 വന്ന് ഗേറ്റിൽ 0 വരുമ്പോഴത്തേക്കും എൻമോസ് എന്താകുമെന്നാ ഞാൻ പറഞ്ഞത്? ഗേറ്റിൽ 0 കൊടുക്കുമ്പം എൻമോസ് ഓഫ് ആകും. ഓക്കെ, അപ്പൊ എന്താണ് നമ്മുടെ എൻമോസ് ഓഫ് ആകും. ഓഫ് ആകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഓപ്പൺ സർക്യൂട്ട് ആയിട്ട് ആക്ട് ചെയ്യും. അതായത് ഈ ഔട്ട്പുട്ട് വൈക്ക് പിന്നെ ഇങ്ങോട്ടേക്ക് കണക്ഷൻ ഇല്ല. This is acting as something open circuit. അപ്പൊ നമ്മുടെ ഔട്ട്പുട്ട് എവിടേക്കായിരിക്കും കണക്റ്റഡ് ആവുന്നത്? VDDയിലേക്കായിരിക്കും കണക്ട് ചെയ്യുന്നത്. VDD means ഒരു voltage, that means it is taken as high. കണ്ട, ഔട്ട്പുട്ട് 1 ആകും. ഇനി മറിച്ച് നമ്മുടെ ഇൻപുട്ട് എയില് നിങ്ങൾ അങ്ങോട്ടേക്ക് ഫുള്ള് ഔട്ട്പുട്ട് കണ്ടുപിടിക്കേണ്ടത് ഞാൻ ഈ പറഞ്ഞ മെത്തേഡിലാണ്.
കുറെ കഴിയുമ്പോൾ അത് ക്ലിയർ ആവും. ഓക്കെ, ഇനി മറിച്ച് എയിൽ നമ്മൾ എന്താ കൊടുക്കാൻ പോകുന്നത്? എയിൽ 1 കൊടുക്കുക എന്ന് വിചാരിക്കും. എയിൽ 1 കൊടുക്കുമ്പോ എൻമോസ് എന്താകുന്ന ഞാൻ പറഞ്ഞത്? എൻമോസ് ഓൺ ആവും. ഓൺ ആകാന്ന് പറഞ്ഞാൽ this will act as a short circuit. അപ്പൊ ഷോർട്ട് സർക്യൂട്ട് ആകുമ്പോഴത്തേക്കും നമ്മുടെ ഈ ടെർമിനൽ എവിടേക്ക് ആ ഷോർട്ട് സർക്യൂട്ട് പാത്ത് വഴിയായിരിക്കും കണക്ഷൻ വരുന്നത്. ഷോർട്ട് സർക്യൂട്ട് പാത്തിൽ നിന്ന് എങ്ങോട്ടേക്ക് കണക്റ്റഡ് ആവും? ഗ്രൗണ്ടിലേക്ക് കണക്റ്റഡ് ആവും. അപ്പൊ നോക്കിക്കേ, ഔട്ട്പുട്ട് 0 കിട്ടും, കണ്ടോ? അപ്പൊ ഇങ്ങനെയാണ് ഈ എൻമോസ് not gate ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇനി പലയിടങ്ങളിലും ചിലപ്പോൾ നിങ്ങൾ ഈ VDD ഇങ്ങനെ ഡയറക്ട്ലി അപ്ലൈ ചെയ്യുന്നതായിട്ട് കാണത്തില്ല. ഓക്കെ, ഈ VDDയെ നമ്മുടെ IC-യിലേക്ക് വരുമ്പോഴത്തേക്കും VDDനെ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നത് it is implemented using a semiconductor device. Okay, semiconductor device വെച്ചിട്ടാണ് ഈ VDDയെ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. സെമി കണ്ടക്ടർ ഡിവൈസസ് എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, നമ്മൾ ഒരു അനദർ എൻമോസ് തന്നെ യൂസ് ചെയ്യും. മറ്റൊരു എൻമോസ് തന്നെ യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ VDD connect ചെയ്യാൻ പറ്റും. ഓക്കെ, അതെങ്ങനെയാണെന്നറിയാവോ? ഞാൻ ഇവിടെ ഒന്ന് കാണിച്ചു തരാം. That means നമ്മുടെ ഇൻപുട്ട് കൊടുക്കുന്ന എൻമോസ് ഇതാണ്. ഗേറ്റ് ഉണ്ട്, സോഴ്സ് ഉണ്ട്, ഡ്രെയിൻ ഉണ്ട്, the ground. Okay, this is the drain. ഇനി ഇവിടെയല്ലേ നമ്മൾ VDD connect ചെയ്യുന്നത്. പക്ഷേ എങ്ങനെയാണെന്നറിയാവോ? ഈ VDD directly കൊടുക്കാതെ ഒരു സെമി കണ്ടക്ടർ ഡിവൈസ് വെച്ച് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. Because ആ വോൾട്ടേജിനെ നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഡയറക്ട്ലി അപ്ലൈ ചെയ്യാതെ ഈ സെമി കണ്ടക്ടർ ഡിവൈസ് വഴി നമ്മൾ കൊടുക്കും. ഡയറക്ട്ലി അപ്ലൈ ചെയ്യാതെ എന്താണ് സെമി കണ്ടക്ടർ ഡിവൈസ് വഴി നമ്മൾ കൊടുക്കും. സോ that ഈ സെമി കണ്ടക്ടർ ഡിവൈസസിന് എപ്പോഴും എന്താണ് ഒരു സർക്യൂട്ടിനെ കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ഒരു കേപ്പബിലിറ്റി ഉണ്ട്. അപ്പൊ ആ സർക്യൂട്ടിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ, അല്ലെങ്കിൽ പവറിനെ കൺട്രോൾ ചെയ്യാൻ, അല്ലെങ്കിൽ ആ സർക്യൂട്ടിൽ കൂടി പാസ് ചെയ്യുന്ന കറണ്ടിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ VDD directly apply ചെയ്യാതെ നോക്കിക്കേ മറ്റൊരു എൻമോസ് സർക്യൂട്ട് വഴി കൊടുക്കും. അതെങ്ങനെയാണെന്നറിയാവോ? This is drain, this is source. Okay, now this is gate, വേറെ എൻമോസ്. എന്നിട്ട് ഇതിന്റെ ഗേറ്റ് ഉണ്ടല്ലോ എടുത്ത് ഈ VDDയിലേക്ക് കണക്ട് ചെയ്യും. അപ്പൊ ഡയറക്റ്റ് VDD കൊടുക്കാതെ മറ്റൊരു എൻമോസ് യൂസ് ചെയ്ത് പക്ഷേ ആ VDD എടുത്ത് ഗേറ്റിലേക്ക് കണക്ട് ചെയ്യും. അപ്പൊ എല്ലായ്പ്പോഴും ഈ ഒരു എൻമോസ് ഓൺ ആയിരിക്കും, because VDD ആണ് ഗേറ്റിലേക്ക് ഷോർട്ട് ചെയ്ത് കൊടുക്കുക. So this part of the circuit will be always on. ഇത് എപ്പോഴും ഓൺ ആയിരിക്കും. It will be always on. Okay, ഇവിടെ നിന്നാണ് നമ്മൾ മുമ്പ് എടുത്ത പോലെ ഔട്ട്പുട്ട് നമ്മുടെ എ കോംപ്ലിമെന്റ് തന്നെയായിരിക്കും. അപ്പം VDD directly ഇങ്ങനെ കൊടുക്കാതെ ചില ടെക്സ്റ്റുകളിൽ ഇങ്ങനെയും കൊടുക്കാറുണ്ട്. ഇതൊന്നുമല്ല, പവർ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇത് not gate ആണ് യൂസിങ് എൻമോസ്. ഓക്കെ.